മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാത കുതിരാന് സമീപം മീൻ മാലിന്യം അഴുക്കുചാലിൽ തള്ളിയ ലോറി നാട്ടുകാർ പിടികൂടി. രൂക്ഷമായ ദുർഗന്ധം പരിസരത്ത് ഉയർന്നപ്പോൾ സംഘടിച്ചെത്തിയ നാട്ടുകാരാണ് മീൻപെട്ടികളിൽ നിന്നുള്ള അഴുക്കുജലം ചാലിലേക്ക് ഒഴുക്കുന്നത് കണ്ടത്. തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന മീനാണ് വണ്ടിയിൽ എന്നാണ് ജീവനക്കാരൻ മൊഴി നൽകിയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പാണഞ്ചേരി പഞ്ചായത്ത് vice president Savitri Sadanandan, standing committee chairman E T Jalajan എന്നിവർ സ്ഥലത്തെത്തി വാഹനം പിടിച്ചെടുത്തു. അടുത്ത ദിവസം പിഴ ഈടാക്കുന്നതിന് ശേഷം മാത്രമേ വാഹനം വിട്ടു നൽകുകയുള്ളൂ. മേഖലയിൽ രാത്രികാലങ്ങളിൽ മീൻ മാലിന്യം തള്ളുന്നത് പതിവാണ്. സമാനമായ രീതിയിൽ മാലിന്യം തള്ളാനെത്തിയ ഏഴാമത്തെ വാഹനമാണ് നാട്ടുകാർ ഇന്നലെ പിടികൂടിയത്.
ഞാൻ ഇവിടെ താമസിക്കുന്ന ഒരാളാണ്. ആ വ്യവസ്ഥ വെച്ചിട്ട് ഞാൻ പല പ്രാവശ്യമായിട്ട് നോക്കാണ്ട് ഈ നമ്മുടെ സ്ഥലത്ത് താമസിക്കുന്ന നമ്മുടെ ബീച്ച് കാച്ചുവേണ്ടി ഏരിയയാണ്. നമ്മുടെ തൃശ്ശൂർക്ക് പോകുന്ന കുടിവെള്ളത്തിന്റെ കംപ്ലീറ്റ് പരിപൂർണമായിട്ടുള്ള സ്ഥലമാണത്. ഞാനിപ്പോൾ ഏഴാമത്തെ വണ്ടിയാണ് ഇപ്പോൾ ഇത് പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കുന്നത്. കാരണം നമ്മൾക്ക് ഉറക്കമില്ല. കാരണം എന്റെ വീട്ടിൽ കൊച്ചു കുട്ടികളും ഒക്കെ ഉള്ള കാരണം കൊണ്ട് നമ്മൾ നോക്കുന്നു. ഞാൻ പിടിക്കുമ്പോൾ എല്ലാം പോലീസിനെ വിളിക്കുന്നു, നമ്മൾ പോലീസിനെ വിളിച്ച് ഏൽപ്പിക്കുന്നു. ഇപ്പോൾ ഏഴാമത്തെ വണ്ടിയാണ് ഇപ്പോൾ പിടിക്കുന്നത്. ഇതിങ്ങനെ തുടർന്ന് പോകുന്നു. ഞാൻ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറോടും പറഞ്ഞിരുന്നു, ഇവിടെ ഒരു ക്യാമറ വെക്ക്.
ഇവിടെ തള്ളുന്ന മാലിന്യങ്ങൾ പൂർണ്ണമായും ഒഴുകിപ്പോകുന്നത് പീച്ചി ഡാമിലെ വൃഷ്ടി പ്രദേശത്തെ വെള്ളത്തിലേക്കാണ്.
ഇത് പ്രശ്നം എന്ന് വെച്ചാലേ, നമ്മുടെ കുതിരാന്റെ ടണലിന്റെ ഇപ്പുറത്ത് കൊമ്പഴ ആണ് ഈ സ്ഥലം. ഇരുമ്പുപാലത്തേക്ക് തിരിയുന്ന കുതിര അമ്പലത്തിലേക്ക് തിരിയുന്ന സ്ഥലമാണ്. ഇവിടെ നിരന്തരം മീൻ വണ്ടിക്കാർ വന്ന് വേസ്റ്റ് തള്ളുകയും ഈ സ്ലാബിന്റെ അടിയിലേക്ക് പൈപ്പിട്ട് ഇത് ഭയങ്കര ദുർഗന്ധം വരുന്ന സംഭവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ട്. ഒരു മൂന്നോ നാലോ അഞ്ചോ വണ്ടി നമ്മളിത് ഇവിടെ പിടിക്കുന്നു. സ്ഥിരമായിട്ട് ഈ 33 എന്ന് എഴുതിയ വണ്ടികളാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മളിവിടെ പോലീസിനെ ഏൽപ്പിക്കുന്നു. അവർ ചാർജ് ചെയ്യുന്നുണ്ട്, അവർ വിടും. വീണ്ടും ഇത് തന്നെ വീണ്ടും റിപ്പീറ്റേഷൻ ആവർത്തനമാണ്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം പഞ്ചായത്തിൽ അറിയിക്കുകയും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വരികയും അതിന് വേണ്ട മേൽ നടപടികൾ സ്വീകരിക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
സ്ഥിരമായിട്ട് വേസ്റ്റ് തട്ടുന്ന, പ്രത്യേകിച്ച് മീൻ വണ്ടികൾ വേസ്റ്റ് തട്ടുന്ന സ്ഥിരം ഒരു പ്രദേശമാണത്. ഈ NHന്റെ കാനയിൽ കൊണ്ടുപോയി ഈ ഓസ് തുറന്ന് അതിലേക്കിടും. ആ NHന്റെ കാനയിൽ നിന്ന് ഇത് പോകുന്ന നേരെ ഇറിഗേഷനിലേക്കാണ്. പീച്ചി ഈ കണ്ട ആൾക്കാർ മുഴുവൻ കുടിക്കുന്ന വെള്ളത്തിലേക്കാണ് ഇത് പോകുന്നത്. അപ്പോൾ സ്ഥിരമായിട്ടും ഇത് മിക്കവാറും പറവൂരുള്ള ഒരു കമ്പനിക്കാരുടെ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വണ്ടി പിടിച്ചിരുന്നു. ഇപ്പോൾ ഏകദേശം രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞ് പിന്നെ ഒരു വണ്ടി. അപ്പോൾ സ്ഥിരം ഇവരുടെ ഏർപ്പാടാണ്. അപ്പോൾ അതിനടുത്തുടർന്ന് ഞങ്ങൾ നാട്ടുകാരത് പിടിക്കുകയും ചെയ്തു. പോലീസിനെയും പഞ്ചായത്ത് അധികൃതരെയും വിളിച്ച് പറഞ്ഞ് അവരിവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അവർ വണ്ടി കൊണ്ടുപോകും.
ഇവിടെ ഒരു മത്സ്യവണ്ടി, ഒരു ചീഞ്ഞ വസ്തുക്കൾ കൊണ്ടുവന്നിട്ടുള്ളൊരു വണ്ടി ഇവിടെ നാട്ടുകാർ പിടിച്ചിട്ടിട്ടുണ്ട്. പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞ് വിളിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ രണ്ടാളും കൂടി ഇവിടേക്ക് ഓടി വന്നത്. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും ഉണ്ട്. സ്ഥിരമായിട്ട് മാലിന്യങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ കൊണ്ട് തട്ടുന്ന ഒരു പ്രവണത കൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിലും ഇത്തരത്തിൽ മാലിന്യങ്ങൾ, കക്കൂസ് മാലിന്യങ്ങളടക്കം ഈ കുതിരാൻ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. NHIയോട് നമ്മൾ പലതവണ പരാതി പറഞ്ഞിട്ടും അവർ ക്യാമറ വെക്കുന്നതിനോ അല്ലെങ്കിൽ ഈ മാലിന്യങ്ങൾ ഇവിടെ തട്ടാതിരിക്കാനുള്ള എന്തെങ്കിലും തരത്തിലൊരു നടപടി NHIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഈ അവസരത്തിലാണ് ഇത്തരത്തിലൊരു വാഹനത്തിൽ നിന്ന് ഇവിടെ മത്സ്യം സൂക്ഷിച്ചിരിക്കുന്ന ഒരു വെള്ളം ഇങ്ങനെ ഒഴുകി നമ്മുടെ ചാലിലേക്ക് പോകുന്നത് നമ്മുടെ കുടിവെള്ള പദ്ധതികളെയൊക്കെ തന്നെ മലിനമാക്കാവുന്ന ഒരു പ്രവർത്തനമാണ് ഇവരുടെ വണ്ടിക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഞങ്ങൾ വണ്ടി പിടിക്കുകയാണ്. വണ്ടി പിടിച്ചിട്ട് അതിൻ്റെ RC ബുക്കും ലൈസൻസും ഒക്കെ വാങ്ങിച്ചു വെച്ച് ഇവരുടെ ആരാണോ ഇവരുടെ അതോറിറ്റി, ആരുടെയാണോ വണ്ടി, ആ വണ്ടിയുടെ മുതലാളിയെ വിളിച്ചു വരുത്തി നല്ലൊരു തുക ഫൈൻ ഇടിയിച്ചിട്ട് വണ്ടി പറഞ്ഞു വിടുന്നതാണ്.